അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വ അലാ ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറെ പ്രിയം നിറഞ്ഞ സഹോദരങ്ങളെ, സഹോദരിമാരെ, മനുഷ്യർ അവരുടെ ജീവിതത്തിൽ സമാധാനത്തെ കണ്ടെത്താൻ പലതിനെയും ആശ്രയിക്കാറുണ്ട്. സ്വത്തും സന്താനങ്ങളും സ്ഥാനമാനങ്ങളുമെല്ലാം അതിൻ്റെ ഭാഗമാണ്. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന് ഇഹലോക ജീവിതം അവസാനിപ്പിച്ച് മരണാനന്തര ജീവിതത്തിലേക്ക് പ്രവേശിക്കേണ്ടി വരുമ്പോൾ സ്വയം എനിക്കൊരുപാട് ഉപകാരപ്പെടുമെന്നും ആശ്വാസം നൽകുമെന്നും മനുഷ്യർ ഒരുപാട് പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന സ്വത്തിനെ കൊണ്ടോ സന്താനങ്ങളെ കൊണ്ടോ സ്ഥാനമാനങ്ങളെ കൊണ്ടോ സമൂഹത്തിൽ അവനുള്ള പേരിനെ കൊണ്ടോ പ്രശസ്തിയെ കൊണ്ടോ ഒന്നും ഒരു ഉപകാരവും ആർക്കും ലഭിക്കുകയില്ല. മറിച്ച് വേർപിരിയാതെ നമ്മുടെ കൂടെയുണ്ടാവുക, നമുക്ക് കൊണ്ടുപോകാൻ സാധിക്കുക, നമ്മൾ ഓരോരുത്തരും നമുക്ക് വേണ്ടി മരണാനന്തര ജീവിതത്തെ അഭിമുഖീകരിക്കാൻ വേണ്ടി ആത്മാർത്ഥതയോടുകൂടി ചെയ്തു വച്ചിട്ടുള്ള സൽക്കർമ്മങ്ങൾ മാത്രമായിരിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആന്റെ 18-ാം അധ്യായം സൂറത്തുൽ കഹ്ഫിന്റെ 46-ാമത്തെ വചനത്തിലൂടെ എല്ലാ വെള്ളിയാഴ്ചകളിലും നമ്മൾ ഓതുവാൻ വേണ്ടി സുന്നത്താക്കപ്പെട്ടിട്ടുള്ള സൂറത്തുൽ കഹ്ഫിന്റെ 46-ാമത്തെ വചനത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് അൽ മാലു വൽ ബനൂന സീനത്തുൽ ഹയാത്തി ദുനിയ, സ്വത്തും സന്താനങ്ങളും അത് ഐഹിക ജീവിതത്തിന്റെ ഒരു അലങ്കാരം മാത്രമാണ്. വൽ ബാഖിയാത്തു സ്വാലിഹാത്ത്, അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു സംശയത്തിനുമിടയില്ലാതെ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു, കൂടെ കൊണ്ടുപോകാനുണ്ടാവുക, വേർപിരിയാതെ നമുക്ക് ബാക്കിയാവുക എന്തുമാത്രമാണ്, നമ്മുടെ സൽക്കർമ്മങ്ങൾ മാത്രമാണ്. അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അടുക്കൽ വമ്പിച്ച പ്രതിഫലത്തിന് നമുക്ക് കാരണമാകുന്നതും ഏറെ പ്രതീക്ഷ നമുക്ക് നൽകുന്നതും അതുമാത്രമാണെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഉണർത്തുന്നുണ്ട്. എന്തിനു വേണ്ടിയാണ് നേരത്തെ നമ്മളോട് ഇത് പറഞ്ഞത്? നമുക്ക് മരണത്തിൻ്റെ സമയത്ത് ഒരു ജീവിതത്തിലേക്കൊരു തിരിഞ്ഞുനോട്ടം നടത്തുമ്പോൾ നമുക്കൊരു പ്രയാസമില്ലാതിരിക്കാൻ വേണ്ടി, എന്ത് എൻ്റെ കൂടെ കൊണ്ടുപോകാനുണ്ടാകുമെന്ന് ആലോചിക്കുന്ന സമയത്ത് എനിക്ക് ഇന്ന ഇന്ന സൽക്കർമ്മങ്ങളൊക്കെ ഉണ്ടല്ലോ എന്ന് ആലോചിച്ച് അതിനുവേണ്ടി നേരത്തെ പ്രവർത്തിക്കുവാൻ വേണ്ടിയാണ് അള്ളാഹു നമ്മളെ ഇത് ഓർമ്മപ്പെടുത്തുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇതിൻ്റെ കൃത്യമായിട്ടുള്ള വിശദീകരണം നമ്മളെ പഠിപ്പിച്ചുവല്ലോ. യത്ബഉൽ മയ്യിത്ത സലാസത്തുൻ, ഒരു മയ്യിത്തിനെ സംബന്ധിച്ചിടത്തോളം മൂന്ന് കാര്യങ്ങൾ അവനെ പിന്തുടരും. ഫയർജിഉ ഇസ്നാനി വയബ്ഖാ വാഹിദുൻ, രണ്ടെണ്ണം തിരികെ പോകും, ഒന്ന് മാത്രമാണ് അവൻ്റെ കൂടെ അവനെ വേർപിരിയാതെ അവനെ കൊണ്ടുപോകാൻ ഉണ്ടാവുക. യത്ബഉഹു അഹ്ലുഹു വമാലുഹു വ അമലുഹു, അവൻ്റെ കൂടെ അവൻ്റെ കുടുംബക്കാരുണ്ടാകും, അവൻ്റെ സമ്പത്തുണ്ടാകും, അവൻ്റെ അമലുകളുണ്ടാകും. ഫയർജിഉ അഹ്ലുഹു വമാലുഹു വയബ്ഖാ അമലുഹു, എന്നാൽ അവൻ്റെ കുടുംബക്കാരും അവൻ്റെ സമ്പത്തുമൊക്കെ അവനെ തനിച്ചാക്കി അതൊക്കെ തിരികെ പോരും. അവൻ്റെ കൂടെയുണ്ടാവുക അവൻ്റെ അമലുകൾ മാത്രമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ ഓർമ്മപ്പെടുത്തി. അതുകൊണ്ട് തന്നെ സൽക്കർമ്മനിരതമായ ജീവിതം, നിർബന്ധമായ കാര്യങ്ങളിൽ വിട്ടുവീഴ്ചയില്ലാത്ത സമീപനം, അതോടുകൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ച എന്തൊക്കെ സൽക്കർമ്മങ്ങളുടെ മേഖലകളുണ്ടോ, അത് അദ്കാറുകളായാലും സുന്നത്തായിട്ടുള്ള എന്തൊക്കെ പഠിപ്പിക്കപ്പെട്ടിട്ടുള്ള മറ്റേത് കാര്യങ്ങളുണ്ടെങ്കിൽ അതിനൊക്കെ പരമാവധി അധികരിപ്പിച്ചുകൊണ്ട് ഓരോ ദിവസവും എത്രമാത്രം നമുക്ക് കൂടുതൽ ചെയ്യാനാകും നമ്മുടെ മരണാനന്തര ജീവിതത്തിന് എന്നുള്ള ആലോചനക്കാണ് ഈ വചനങ്ങളൊക്കെ നമ്മളെ പ്രേരിപ്പിക്കേണ്ടത്. എല്ലാ ദിവസവും ധാരാളം സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കുവാൻ, മരണാനന്തര ജീവിതത്തിൽ കൊണ്ടുപോകാൻ കഴിയുന്ന നിത്യ വിഭവങ്ങൾ ഒരുക്കുവാൻ അള്ളാഹു നമുക്കെല്ലാം തൗഫീഖിനെ പ്രദാനം ചെയ്യുമാറാകട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.